നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. പാവങ്ങൾ വിശന്ന് വയറൊക്കെ ഒട്ടിയിരിക്കുന്നു. തിന്നാൻ കൊടുക്കാണ്ട്. ഇത് രോഹു പോലുണ്ടല്ലോ, മൃഗാലയം അത്ര. ആ ഹലോ. അപ്പോൾ കുക്കു കത്തി നേരെയാക്കുകയാണ്, മീൻ നേരെയാക്കാൻ വേണ്ടിയിട്ട്. കത്തി കുറേ നാളായിട്ട് ഇറച്ചി വെട്ടുന്ന കത്തിയായിരുന്നു. അപ്പോൾ അത് മൂർച്ച പോരാ പറഞ്ഞിട്ട് മൂർച്ച കൂട്ടുകയാണ് കണ്ടോ, മീൻ നേരെയാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് കപ്പയും ബീഫാണ് വെക്കുന്നത്. അപ്പോൾ ബീഫ് അല്ല, കപ്പയും മീനുമാണ് വെക്കുന്നത്. അപ്പോൾ മീൻ കറി എങ്ങനെ വെക്കുന്ന ഒരു വെറൈറ്റി ടേസ്റ്റിൽ നമ്മൾ മീൻ കറി വെക്കുന്ന വീഡിയോ ഇതിന് തൊട്ട് പിറകെ ഇടാം കേട്ടോ. ഇങ്ങനെ കാണാൻ പോയിരിക്കണവൻ എന്താ ഒരു പ്രാന്താണ് ചെക്കനെ. ഓ ഉം. ഓ ഓ ഇവിടെ ഉണ്ട്. ഞാനും മീൻ കറി വെക്കാൻ പോവാണ് ഗൈസ്. ഓ പൂച്ച പൂച്ച ആ പൂച്ച പൂച്ച വരുമ്പാ പൂച്ച വരുമ്പാ ആ പൂച്ച വരുമ്പാ പൂച്ച വരുമ്പാ പറയണ അത് പൂച്ച വരുമ്പാ. ഓ അപ്പോ അവൻ കുക്കു മീൻ നേരെയാക്കണ്ട അവിടുന്ന്. കുക്കു ഷഹനയും കൂടി മീൻ നേരെയാക്കണ്. അത് നോക്കിയിരിക്കുകയാണ് ഇവൻ. അവൻ്റെ ഓണർമാരാണ് അവര്. ഇവിടെ നമ്മൾ തിന്നാ തിന്നാൻ കൊടുക്കണം, നമ്മളെ വേണ്ട. ആസത്തുക്കുട്ടി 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 അങ്ങനെ തന്നാണ്ടല്ലോ. അപ്പോൾ ഇന്ന് കപ്പയും മീനാണ് ആക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇടിയപ്പമൊക്കെ ആയിരുന്നു കാലത്ത് കേട്ടോ. അപ്പോൾ കപ്പയും മീനാണ് ഇത് വെക്കാൻ പോണത്. അപ്പോൾ ഇനി കുറച്ച് ചെറിയുള്ളി, അധികം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, വാളംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. കുറച്ച് കുടംപുളിയും കൂടി ഉണ്ട്. രണ്ടും കൂടി മിക്സ് ചെയ്ത് വെച്ചാലാണ് കറി സൂപ്പറായിരിക്കുള്ളൂ. പപ്പായൊന്നുമില്ല. ഏയ് ഇപ്പം വരാട്ടമ്മ. ആടണ്ടി ഇവിടെ ഉണ്ടടി പെണ്ണേ, ഇവിടെ ഉണ്ടുമ്മാ. ഇത്രയ്ക്ക് ചിറക് ക്രോപ്പ് ചെയ്യാണ്. അതെല്ലാവരും ചെയ്യണതാണ്. എന്താണെന്നറിയോ, പറന്നു പോവാതിരിക്കാൻ വേണ്ടി. ഓവർ പറക്കലാണ്. ഇപ്പോഴും നന്നായി പറക്കും അവൻ. ആ കള്ളച്ചക്കൻ കള്ളച്ചക്ക കള്ളച്ചക്കൻ്റെ ഓണറെ നോക്കിക്കൊണ്ട് നിൽക്കണ്. അപ്പോൾ ഉച്ചയ്ക്ക് മീൻകറി വെക്കുന്നത് വീഡിയോ എടുക്കാം കേട്ടോ. കപ്പയും മീനാണ് നമുക്ക് ഈവനിങ് കപ്പയും മീനാണ്. അപ്പോൾ മീൻകറി വെക്കുന്ന വീഡിയോ ഇടാം. ഈ വീഡിയോ എല്ലാവരും കാണുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ആൾക്കാരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.